വേളി വിരിച്ചവനല്ലാഹു പർവ്വത നോക്കിയതല്ല വെളിച്ചം കൊണ്ടേ.
സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, വളരെ അതിനാവശ്യമായ സ്ഥലത്തിന്റെ ആധാര കൈമാറ്റ ചടങ്ങിലാണ് നാം ഉള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡയാലിസിസ് സെന്ററുകൾ, പാലിയേറ്റീവ് കെയർ കൗൺസിലിംഗ് സെന്ററുകൾ ഒക്കെ മാരകമായ രോഗത്തിന് അടിമപ്പെട്ട കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് എടുത്തു പറയേണ്ട ഒരുപാട് സംരംഭങ്ങളാണ്.
ആശ്വാസമാവാനും അവരുടെ പ്രതീക്ഷകൾക്ക് നിറം നൽകുകയും ചെയ്യുന്ന അതിമഹത്തായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ഈ സമ്മേളനത്തിന്റെ ആദരണീയനായ അധ്യക്ഷൻ, പീപ്പിൾസ് ഫൗണ്ടേഷൻ ചെയർമാൻ പി
വളർച്ചയുടെ, വികാസത്തിന്റെ ഒരു പുതിയ അധ്യായം.
പീപ്പിൾ ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ ഈ ഫ്ലെക്സുകളൊക്കെ ഈ പ്രദേശത്ത് വെച്ച്, ആ ഫ്ലെക്സുകളൊക്കെ വെച്ച സമയം തൊട്ട് ആളുകൾ ചോദിക്കണം, എന്താണ് പീപ്പിൾ ഫൗണ്ടേഷൻ? സത്യത്തിന് ഞാൻ ആ പേരാണ് ഞാൻ ആദ്യം നോക്കിയത്, പീപ്പിൾ എന്നാണ്. നമ്മൾ വേറെ ദൂരക്കേക്കൊന്നും എവിടേക്കും പോണ്ട. നമ്മുടെ തൃക്കടീരി പഞ്ചായത്തിന്റെ പല പരിസര പ്രദേശങ്ങളിലും വീടെന്ന സ്വപ്നത്തിന് വേണ്ടി കാത്തു കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരു
സഹോദരി സഹോദരന്മാർ,
യും സ്വപ്നമാണ്. ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറഞ്ഞത് സ്വന്തമായിട്ടൊരു ഭൂമി ഉണ്ടാവുക എന്നുള്ളതാണ്. ഏ, ആ ഒരു ക- പിന്നെ എന്താ പത്ത് പതിനൊന്ന് കുടുംബങ്ങളുടെ ഒരു സ്വപ്നമാണ് ഇന്നിവിടെ പൂവണിയാൻ പോകുന്നത്. ഈ പീപ്പിൾ ഫൗണ്ടേഷന്റെ എല്ലാവിധ
ഉദ്ഘാടകൻ ആദരണീയനായ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ്, വേദിയിലുള്ള കളത്തിൽ ഫാറൂഖ് സാഹിബ് ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട സഹോദരൻ നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, ആശംസകൾ.
പീപ്പിൾ ഫൗണ്ടേഷൻ ഭൂരഹിതർക്ക് ഭൂമി കൈമാറ്റം.
السلام على أشرف المرسلين وعلى آله وصحبه أجمعين.